vlogs channel ചാനലിലെ ഒരു പുതിയ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് മുന്നേ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു നെറ്റ്വർക്ക് ഇഷ്യൂ കാരണം കൊണ്ട് live കട്ടായി. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറച്ച് ദിവസമായി ലൈവൊക്കെ വന്നിട്ട്, അപ്പോൾ ഇന്ന് ലൈവിൽ വരാമെന്ന് വിചാരിച്ചു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഗൈസ്? നെറ്റ്വർക്ക് ഇഷ്യൂ കാരണം കൊണ്ടാണ് എന്തോ എനിക്ക് കമൻസ് ഇടുക, എല്ലാവരും ഒരു ഹായ് തരിക, നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഗൈസ്, നമ്മുടെ പുതിയ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും വരൂ ഗൈസ്, വന്ന് സംസാരിക്കൂ നമ്മുടെ അടുത്ത്. നമ്മളെപ്പോൾ live വന്നാലും നമുക്ക് ഇതാണ് അവസ്ഥ. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും നാട്ടിലൊക്കെ എങ്ങനെയാണ് ഗൈസ്, മഴയൊക്കെ ഉണ്ടോ? എങ്ങനെയാണ് ഇപ്പോൾ കാലാവസ്ഥ? ഞങ്ങളുടെ പാലക്കാട് ഇപ്പോൾ വെയിലാണ്. മഴ ഉണ്ടായിരുന്നു, ഇപ്പം മഴയില്ല. ആരും ലൈവിലില്ല തോന്നുന്നു. ലൈവിൽ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഹായ് പറയാട്ടാ. ഒരു മൂന്ന് പേര് വന്നിട്ടുണ്ട്, ഒരു ഹായ് പറയോ?
ഒരു ഹായ് പറയുക, കമൻറ്റ് ഇടുകയൊക്കെ ചെയ്യൂ കേട്ടോ. നമ്മുടെ ലൈവൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഹലോ, എന്താണ് ഗൈസ് ഇത്? ഇപ്പോൾ ഒമ്പത് പേര് നമ്മുടെ ലൈവിലുണ്ട്. ലൈവിൽ വന്നവർക്കൊരു മെസ്സേജ് ഇടൂ, എന്നിട്ട് ഹായ് പറയൂ, സംസാരിക്കൂ, ലൈക്ക് ചെയ്യൂ നമ്മുടെ ലൈവ്. നമ്മൾ ചെറിയ ചാനലല്ലേ ഗൈസ്, അപ്പം നിങ്ങളൊക്കെയല്ലേ സപ്പോർട്ട് ചെയ്യേണ്ടത്. നിങ്ങളുടെ സപ്പോർട്ടല്ലേ ഗൈസ് നമ്മുടെ വിജയം. ആരും ഒരു മെസ്സേജും ഇല്ല, ഒരു റെസ്പോൺസും ഇല്ല. Welcome to live. നാല് പേര്, അഞ്ച് പേര്. ഒന്ന് ലൈക്ക് അടിക്കോ ഗൈസ്. ഓ, ആരോ ലൈക്ക് അടിച്ചു. Thanks കേട്ടോ, ഭയങ്കര thanks ഉണ്ട്, ഭയങ്കര ഭയങ്കര thanks ഉണ്ട്. എനിക്കിവിടെ നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ എപ്പോൾ ലൈവിൽ വന്നാലും എനിക്കൊരു നെറ്റ്വർക്ക് ഒരു തലവേദനയാണ്. ക്രിസ്റ്റീന ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? അതെ, നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട്. എപ്പോൾ ഞാൻ ലൈവിൽ വന്നാലും എനിക്ക് നെറ്റ്വർക്ക് ഒരു തലവേദനയാണ്. ആ, ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇതെവിടെയാണ് സ്ഥലം? എവിടെയാ വീട്? എവിടെയാ? ഞാൻ പറയുന്നത് ക്ലിയർ ആവുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ വീട്ടിനകത്തിരുന്ന റേഞ്ച് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് പുറത്ത് വന്നിരുന്നത്. പുറത്തും ഇതേ അവസ്ഥയാണ്. നിലമ്പൂർ. ഓ, ഞങ്ങൾ പാലക്കാട്, പാലക്കാടാണ്. പറയുന്നത് കേൾക്കാം അല്ലേ? Okay okay okay. അപ്പോൾ വീഡിയോ സ്റ്റക്ക് ആവുന്നുണ്ടാവും അല്ലേ? എടാ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടണേ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ സ്റ്റക്ക് ആവുന്നുണ്ടല്ലേ? ഇനി അടുത്ത live വരുമ്പോൾ നമുക്കതൊന്ന് ക്ലിയർ ആക്കാം.
ഹലോ ഹായ്. നാട്ടിലൊക്കെ എങ്ങനെ മഴയൊക്കെ ഉണ്ടോടാ? Man Ananthu hi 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 hi. ഇല്ല ഇല്ല, ഇവിടെ ഇല്ല. ഇപ്പൊ ഒരു രണ്ടു ദിവസമായിട്ടില്ല. ഇപ്പൊ ഇവിടെ ഭയങ്കര വെയിലാണ്. വീട്ടിലാരൊക്കെയുണ്ട്? നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അമ്മ അമ്മ മാത്രം. ഓക്കെ. ഇപ്പം എന്ത് ചെയ്യാ, പഠിക്കുക അതോ ഇനി വർക്ക് എന്തെങ്കിലും?
വർക്ക് വർക്ക് പോലെ. എറണാകുളമാണ്, എറണാകുളം. ഓക്കെ. ഇപ്പം എറണാകുളത്താണോ എന്നാണോ? ഓക്കെ. ഇയാൾക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടോ? ഓ, ചാനലില്ല അല്ലേ? ഓക്കെ, ഞാൻ വിചാരിച്ചു ചാനൽ ഉണ്ടെന്ന് കേട്ടോ. നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? ഉം, വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു.
വർക്ക് ചെയ്യുന്നില്ല. വർക്ക് ചെയ്തിരുന്നു, ഇപ്പോൾ വർക്കിന് പോകുന്നില്ല. Akhil Raj, love from Wayanad. Wayanad വന്നിട്ടുണ്ടോ? വയനാട് വയനാട് വന്നിട്ടുണ്ട്. ഉം, ഒരു അവിടെ മറ്റേ സം ഉരുൾപൊട്ടുന്നതിന് മുന്നായിട്ട് വന്നിട്ടുണ്ട്. ഗിരീഷ് hi hi. Wayanad അടിപൊളി സ്ഥലമല്ലേ? വയനാട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴല്ലേ ഭയങ്കര കഷ്ടമായത്. നമ്മുടെ ഉരുൾപൊട്ടലൊക്കെ വന്നപ്പോൾ ഭയങ്കര സീനായി. ഞങ്ങൾ സൂചിപ്പാറ വെള്ളച്ചാട്ടം അവിടെയൊക്കെ പോയിട്ടുണ്ട്. ഉം, പിന്നെ തൊള്ളായിരം കണ്ടി. ഗിരീഷ് ഹായ്. ഞങ്ങളുടെ പാലക്കാട് ഇപ്പോൾ മഴ പെയ്യുമോ എന്നറിയില്ല, ക്ലൈമറ്റ് ചേഞ്ച് ആയിട്ടുണ്ട്. ഹലോ ഹലോ, നാല് പേര് നമ്മൾ live കാണുന്നുണ്ട്. live കാണുന്നവർക്കൊന്ന് ലൈക്ക് ചെയ്ത് വിടുമോ പ്ലീസ്? live കാണുന്ന ആൾക്കാരൊന്ന് live ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. ഞാൻ എപ്പോൾ ലൈവിൽ വന്നാലും എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ ഉണ്ട്. ഒന്നില്ലെങ്കിൽ നെറ്റ്വർക്ക്, ഒന്നില്ലെങ്കിൽ എൻ്റെ വീഡിയോ സ്റ്റക്ക്. എന്താ അതിനൊരു പരിഹാരം? പക്ഷെ നെറ്റ് ഉണ്ട് ഫോണിൽ, എനിക്ക് live വരുമ്പോൾ മാത്രമേ ഇങ്ങനെയുള്ളൂ പ്രശ്നം.
ഗിരീഷ് ഹായ് പറഞ്ഞുകൊണ്ട് പോയോ? ഹായ്, ഒരു ലൈക്ക് തരൂ. എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? ഞങ്ങളുടെ അവിടെ ഇപ്പം മഴ പെയ്യുമോന്നറിയില്ല, കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഞാൻ live കട്ട് ചെയ്യാൻ പോവാണേ.